നമസ്കാരം. പ്രധാന വാർത്തകൾ.
അന്നം മുട്ടില്ല, സമരം പിൻവലിച്ചു. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ സമരം പിൻവലിച്ചു. വേതന പരിഷ്കരണം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ച് അഞ്ച് സംഘടനകളാണ് സമരത്തിലുണ്ടായിരുന്നത്. എല്ലാ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പതിനഞ്ചിനുള്ളിൽ തന്നെ നൽകുമെന്ന് തീരുമാനമായിട്ടുണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇതിൽ ധനമന്ത്രിയുമായി സംസാരിച്ച് വ്യവസ്ഥയുണ്ടാക്കും. വേതന പാക്കേജ് കമ്മീഷൻ പരിഷ്കരണ ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കുമെന്നും ചർച്ചയിലെ തീരുമാനം നടപ്പാക്കുമെന്നും ജി ആർ അനിൽ പറഞ്ഞു. ഇന്ന് വൈകിട്ട് തന്നെ കഴിയുന്നത്ര കടകൾ തുറന്ന് പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആർ എസ് എസ് ഇടപെട്ടു. രാജിനീക്കത്തിൽ നിന്ന് പിന്മാറി ഒൻപത് കൗൺസിലർമാർ. ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പാലക്കാട് ബി ജെ പിയിൽ സമവായം. നഗരസഭാ അധ്യക്ഷയടക്കം ഒൻപത് കൗൺസിലർമാർ രാജിനീക്കത്തിൽ നിന്ന് പിന്മാറി. ആർ എസ് എസ് ഇടപെടലിനെ തുടർന്നാണ് തീരുമാനം. പാർട്ടി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്ന് ആർ എസ് എസ് നേതാക്കൾ കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകി. വ്യാപക എതിർപ്പുകൾക്കിടെ പ്രശാന്ത് ശിവൻ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റു. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ സന്ദീപ് വാര്യർ ഇനി പാർട്ടിയുടെ വക്താവ്. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ കെ പി സി സി വക്താവായി നിയമിച്ചു. ഇദ്ദേഹത്തെ കോൺഗ്രസ് വക്താക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ തീരുമാനമെടുത്തതായി party general secretary M Liju നേതാക്കൾക്ക് കത്തയച്ചു. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഇനി ചാനൽ ചർച്ചകളിൽ സന്ദീപ് വാര്യർ പങ്കെടുക്കും. അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ് K P C C media വിഭാഗം ഇൻചാർജ്. അതേസമയം പാർട്ടി പുനഃസംഘടനയിൽ സന്ദീപ് വാര്യർക്ക് കൂടുതൽ പദവിയും പാർട്ടി നേതൃത്വം ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. പാലക്കാട് നഗരസഭയിൽ ഇന്നലെ വിമതയോഗം ചേർന്ന ബി ജെ പി കൗൺസിലർമാരെ കോൺഗ്രസിലെത്തിക്കാൻ നീക്കം നടത്തിയത് സന്ദീപ് വാര്യരുടെ കൂടെ നേതൃത്വത്തിലായിരുന്നു. ക്യാരറ്റ് കഷ്ണം തൊണ്ടയിൽ കുരുങ്ങി രണ്ടര വയസ്സുകാരി മരിച്ചു. ക്യാരറ്റ് തൊണ്ടയിൽ കുരുങ്ങി രണ്ടര വയസ്സുകാരി മരിച്ചു. ചെന്നൈയിൽ വാഷർമെൻപെട്ടിലെ വിഘ്നേഷ് പ്രമീള ദമ്പതികളുടെ മകൾ ലതീഷയാണ് മരിച്ചത്. കൊരിക്കൽപെട്ടയിൽ പ്രമീളയുടെ വീട്ടിൽ വെച്ച് ക്യാരറ്റ് കഴിക്കുന്നതിനിടെ കഷ്ണം തൊണ്ടയിൽ കുരുങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതി. പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ അറസ്റ്റ് നടപടികൾ തടഞ്ഞ സുപ്രീം കോടതി. അന്വേഷണവുമായി സഹകരിക്കണമെന്ന നിർദ്ദേശത്തോടു കൂടിയാണ് സുപ്രീം കോടതി അറസ്റ്റ് നടപടികൾ തടഞ്ഞത്. കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പോക്സോ നിയമത്തെ ദുരുപയോഗം ചെയ്ത കേസാണിതെന്നാണ് നടന്റെ അഭിഭാഷകന്റെ വാദം. കുടുംബ തർക്കത്തെ തുടർന്ന് നൽകിയ പരാതിയാണെന്നും വാദത്തിൽ പറയുന്നു. ഒരു മാസത്തേക്കാണ് സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞത്.
നരഭോജി കടുവ ചത്തു. പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. കടുവയെ കണ്ടെത്താനുള്ള പ്രത്യേക ദൗത്യം ആരംഭിച്ചതിന് പിന്നാലെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഏഴ് മണിയോടെ പിലാക്കാവ് ഭാഗത്താണ് വെറ്റിനറി സംഘം തെരച്ചിലിനിറങ്ങിയത്. ഇതിനിടെ മൂന്ന് റോഡ് ജംഗ്ഷന് സമീപമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയുടെ ശരീരത്തിൽ രക്തക്കറകളുണ്ട്. പാലക്കാട് ഇരട്ട കൊലപാതകം. പ്രതിക്കായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. നെന്മാറയിൽ അമ്മയെയും മകനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ഇരുപത് സംഘമായിട്ടാണ് പോലീസ് തെരച്ചിൽ നടത്തുന്നത്. പ്രതി നെല്ലിയാമ്പതി മലനിരയിലേക്ക് കയറിയതായി Nenmara M L A K Babu അറിയിച്ചു. നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനിയിലെ അമ്മ മീനാക്ഷിയെയും മകൻ സുധാകരനെയുമാണ് ചെന്താമര വെട്ടിക്കൊന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്കായിരുന്നു സംഭവം. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. മരിച്ച സുധാകരന്റെ ഭാര്യ സജിതയെ പ്രതിയായ ചെന്താമര നേരത്തെ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഈ കേസിൽ ചെന്താമര ജയിലിലായിരുന്നു. കുറച്ചു കാലമായി ജാമ്യത്തിലിറങ്ങിയ ചെന്താമര ഇന്ന് ഇവരുടെ വീട്ടിൽ കയറി ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പരോളിലിറങ്ങിയ കൊലക്കേസ് കുറ്റവാളിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ ഭരണിക്കാവ് സ്വദേശി പ്രിൻസാണ് മരിച്ചത്. അൻപത്തി അഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ വള്ളികുന്നം കാമ്പിശ്ശേരിയിൽ യുവതിയെ കുത്തിക്കൊന്ന കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. ഈ മാസം എട്ടിനാണ് ഇയാൾ പരോളിലിറങ്ങിയത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഹാജരാകേണ്ടതായിരുന്നു. പരോൾ കാലാവധി അവസാനിച്ചിട്ടും ഇയാൾ ജയിലിലെത്തിയിരുന്നില്ല. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് വീടിനുള്ളിൽ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വയനാട്ടിൽ വീണ്ടും വന്യജീവി ആക്രമണം. റാട്ടക്കൊല്ലിയിൽ യുവാവിനെ പുലി ആക്രമിച്ചു. കടുവ ഭീതി ഒഴിഞ്ഞതിന് പിന്നാലെ വയനാട്ടിൽ വീണ്ടും വന്യജീവി ആക്രമണം. റാട്ടക്കൊല്ലിയിൽ യുവാവിനെ പുലി ആക്രമിച്ചു. എസ്റ്റേറ്റ് വാച്ചറായ വിനീതിനെയാണ് പുലി ആക്രമിച്ചത്. ആക്രമണത്തിൽ വിനീതിന്റെ കൈക്ക് പരിക്കേറ്റു. ഇയാളെ കൈനാട്ടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് വിവരം. സന്ദീപ് വാചസ്പതി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റു. B J P Alappuzha south ജില്ലാ പ്രസിഡന്റായി സന്ദീപ് വാചസ്പതി ചുമതലയേറ്റു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം ബി ജെ പി സംസ്ഥാന general secretary advocate P Sudheer ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ ആല പഞ്ചായത്തിൽ പെണ്ണൂക്കരയിൽ കെ വി രവീന്ദ്രക്കുറുപ്പിന്റെയും രത്നമ്മയുടെയും മകനായി ജനിച്ച സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂർ, മാവേലിക്കര, കോട്ടയം എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. പതിനൊന്ന് വർഷത്തോളം മാധ്യമരംഗത്ത് സജീവമായിരുന്ന സന്ദീപ് ഗ്രന്ഥകർത്താവ്, ചാനൽ സംവാദകൻ, പ്രഭാഷകൻ, പരിഭാഷകൻ എന്നീ നിലകളിലും പ്രശസ്തനാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറ് വർഷത്തെ ചരിത്രം വിശകലനം ചെയ്യുന്ന വഞ്ചനയുടെ നൂറ് വർഷങ്ങൾ താഷ്കണ്ട് മുതൽ ശബരിമല വരെ എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ്. എട്ടാം വയസ്സിൽ ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ സന്ദീപ് ആർ എസ് എസ് മണ്ഡലം ഖണ്ഡ് കാര്യവാഹക്, ബൗദ്ധിക് പ്രമുഖ്, ബാലഗോകുലത്തിന്റെ ചെങ്ങന്നൂർ താലൂക്ക് സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന മീഡിയ സെൽ കൺവീനർ, സംസ്ഥാന സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ ബി ജെ പി സംസ്ഥാന വക്താവാണ്.